വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ജോസഫ് വൈറ്റില എൻ്റെ അമ്മാവനാണ്. ജോസഫ് വൈറ്റിലയുടെ ആദ്യ കഥ ചരമവാർഷികം എന്നാണ് പേര്. ആ കഥ എഴുതിയതിന് ശേഷം അപ്പൻ തച്ചത്താണ് അത് നല്ല ഭംഗിയുള്ള അക്ഷരത്തിൽ പകർത്തി എഴുതി ജോസഫ് വൈറ്റില എന്ന് പേരുമിട്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലേക്ക് അയച്ചു കൊടുത്തത്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വളരെ പ്രാധാന്യത്തോടുകൂടി ആ കഥ മാതൃഭൂമിയിൽ അച്ചടിച്ച് വരികയാണ് ഉണ്ടായത്. ആ കഥ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ദുഃഖമായിരുന്നു. അതെൻ്റെ കുടുംബകഥയായിരുന്നു. ഞാനതിൽ 7 വയസ്സുകാരനായ ഒരു കുട്ടിയായിരുന്നു. ആ കഥയിലൊരു കഥാപാത്രമായിരുന്നു. ജോസഫ് വൈറ്റിലക്ക് സമൂഹത്തോട്, പ്രത്യേകിച്ച് എൻ്റെ കാർന്നവരോട് കലഹിക്കണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വളരെയധികം വേദനാജനകമായും വളരെ ദേഷ്യവും എല്ലാം കടിച്ചു പിടിച്ചുകൊണ്ട് എങ്ങനെ കാർന്നവരെ കീഴടക്കാം എഴുത്തിലൂടെ അദ്ദേഹം നിഗ്രഹിക്കുകയാണ് ചെയ്തത്. കാരണം അത്രക്ക് വളരെ നല്ലൊരു കഥാപാത്രമായിരുന്നു മരണം വരെ എൻ്റെ അപ്പച്ചൻ. അദ്ദേഹം മരണം വരെ അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്. അതായിരുന്നു വൈറ്റിലയുടെ എഴുത്തിൻ്റെ തുടക്കം. ജോസഫ് വൈറ്റില നോവൽ അല്ല കഥ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം ഒരു കഥാകൃത്തായി രംഗത്ത് വരാനായിട്ട് ഒരിക്കലും താല്പര്യപ്പെട്ടില്ല. ജീവിക്കാൻ വേണ്ടി ഒരുപാട് പണികൾ അദ്ദേഹം കൊടുത്ത്, ഭാരവണ്ടി വലിച്ചും എൻ്റെ ഒപ്പം ഇലക്ട്രീഷ്യൻ്റെ സഹായിയായി വരികയും അങ്ങനെ എല്ലാ മേഖലകളിലും അദ്ദേഹം ജീവിക്കാൻ വേണ്ടി പണിയെടുത്തു. എഴുതാൻ ആ ഒരു എഴുത്തുകാരനാണ് ഞാനെന്നുള്ള ഭാവവും ബോധവും ഇല്ലാതെ അദ്ദേഹം രംഗത്ത് നിന്ന് ഉൾവലിഞ്ഞു നിൽക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ആ ഇടയ്ക്കാണ് പുള്ളി ആശ്രമം നോവൽ എഴുതുന്നത്. ആശ്രമം നോവല് ഈ കുങ്കുമം അവാർഡിന് വേണ്ടി അയച്ചു കൊടുക്കുകയുണ്ടായി. അന്ന് ഇദ്ദേഹത്തോടൊപ്പം പോയത് പെരുമ്പടവം ശ്രീധരനും ഇദ്ദേഹവും കൂടിയാണ് കൊല്ലത്ത് പോയി അവാർഡ് കമ്മിറ്റിക്ക് മുമ്പിൽ നോവൽ സമർപ്പിക്കുന്നത്. അപ്പോൾ വൈക്കം ചന്ദ്രശേഖരൻ നായരാണ് അതിൻ്റെ അധ്യക്ഷനായിട്ടിരുന്നത്, പ്രധാന പത്രാധിപതി. ഈ നോവലോടുകൂടി മത്സരം അവസാനിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും പിന്നെ കുറേ നാളത്തേക്ക് നോവലിനെ കുറിച്ച് ഒരു വിവരമില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് വിജയം കരോട്ടെന്നും പറഞ്ഞ് ജോസഫ് വൈറ്റിലയുടെ ഒരു സുഹൃത്തും ഞാനൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ഒരാളായിരുന്നു ചെറുപ്പം മുതലേ. വിളിച്ചിട്ട് പറഞ്ഞു, ജോസഫേ, തൻ്റെ നോവലിനാടോ പ്രൈസ്, ആരോടും പറയരുതട്ടാന്ന് പറഞ്ഞ് പറഞ്ഞാൽ കുത്തുണ്ടാകും. പക്ഷേ വിധി വൈപരീത്യത്താൽ വീണ്ടും നോവൽ മത്സരം നീ കൃതികൾ വന്നത് പോരാത്തത് കൊണ്ട് ഇനിയും കൃതികൾ ആവശ്യപ്പെട്ടുകൊണ്ട് വൈക്കം ചന്ദ്രശേഖരൻ നായർ വീണ്ടും മത്സരത്തിന് നോവലുകൾ ക്ഷണിക്കുകയാണുണ്ടായത്. ഇത് അദ്ദേഹത്തെ, ജോസഫ് വൈറ്റിലയെ വളരെയധികം ക്ഷുഭിതനാക്കി. എൻ്റെ നോവലിങ്ങോട്ട് തിരിച്ചു തന്നേക്ക്, കൊടുക്കില്ല. പിന്നെയും തിരിച്ചു തന്നേക്ക്, കൊടുക്കില്ല. അവസാനം കഠിനമായൊരു ഭാഷയോടുകൂടിയൊരു കത്ത് പത്രാധിപരിക്ക് അയച്ചു കൊടുത്തപ്പോൾ മൂന്നിൻ്റെ അന്ന് നോവൽ തിരിച്ചെത്തി. ആ നോവലിൻ്റെ റാപ്പർ പൊളിച്ച് കളഞ്ഞ് പുതിയ റാപ്പർ ഒട്ടിച്ച് നേരെ മാതൃഭൂമിക്ക് അയച്ചു കൊടുക്കുകയാണുണ്ടായത്. താമസം പിന്നെ മാതൃഭൂമി നല്ല പരസ്യം കൊടുത്ത് ആ നോവൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായത്. ആശ്രമം നോവൽ രംഗത്തിറങ്ങിയപ്പോൾ ഓരോ അധ്യായവും വായിക്കാൻ വളരെ ഉത്സുകതയോടെ കാത്തിരുന്ന കഥ കുറുപ്പ് സാറിനോട് പറഞ്ഞിട്ടുണ്ട്. ഓരോ അധ്യായവും വരാൻ എന്താണ് അടുത്തത്, എന്താണ് അടുത്തത്. അങ്ങനെ ആദ്യത്തെ നോവലും MT വഴി മാതൃഭൂമിയിൽ എത്തുകയാണുണ്ടായത്. പിന്നെ തുടർച്ചയായിട്ട് ചെറുകഥകളുടെ ഒരു കൂട്ടം തന്നെ മാതൃഭൂമിയിലെ അന്ന് Kochi യിൽ നിന്ന് എഴുതിയിരുന്ന വളരെ കുറച്ച് പേരാണ്. ഒന്ന് Abraham Madamakkal, Sankarakurup, TKC Vadathala, Ponjakkar Rafi, ഇന്നമാരെ കുറച്ച് ആളുകളുടെ കൂട്ടത്തിലാണ് യുവാവായ ജോസഫ് വൈറ്റിലയും രംഗത്ത് വരുന്നത്. കാലങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ ഈ കഥകളെക്കുറിച്ച് വിമർശിക്കുന്ന കൃഷ്ണൻ നായർ സാർ മലയാള നാട്ടിൽ സാഹിത്യപാരവലം എഴുതുമ്പോൾ ഈ കഥകളെ വളരെ അങ്ങേയറ്റം ശ്ലാഘിച്ചുകൊണ്ടാണ് എഴുതിയിരുന്നത്. കാരണം ഓരോ കഥാപാത്രത്തിനും എല്ലുറപ്പുള്ള കഥാപാത്രങ്ങളായിരുന്നു. ആ കഥകളിലെ ഒരുപാട് മാനസിക പ്രയാസം, സംഘർഷങ്ങളും ജീവിതത്തിൻ്റെ ഉന്നത നിലവാരത്തിലേക്കുള്ള കാഴ്ചപ്പാടുമൊക്കെ വളരെ ഭംഗിയായി കൃഷ്ണൻ നായർ സാർ എടുത്തു കാട്ടുമായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ കൃഷ്ണൻ നായർ സാറിൻ്റെ വായടഞ്ഞു. പിന്നീടാണ് മനസ്സിലായത്, Kochi യിലെ ഒരു എഴുത്തുകാരൻ ഞാൻ ജോസഫ് വൈറ്റിലെ അടന്നു, എൻ്റെ കഥകളെക്കുറിച്ച് താങ്കൾ എന്ത് വൃത്തികേടൊക്കെയാണ് എഴുതണമെന്നും ചോദിച്ച് ഒരു അജ്ഞാത ഫോൺ അദ്ദേഹത്തിന് കിട്ടിയെന്നറിയണത്. അതോടുകൂടി കൃഷ്ണൻ നായർ സാറും അദ്ദേഹത്തെ തമസ്കരിച്ച്. മാതൃഭൂമിയിലിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നീട് Kochi യിൽ നിന്നൊരു കഥാകൃത്ത് പിന്നീട് വന്ന MT പോയതിന് ശേഷം വന്ന പുതിയ പത്രാധിപന്മാരോട് ബന്ധപ്പെടുകയും, ജോസഫൊക്കെ ഒരുപാട് എഴുതിയല്ലേ, ഇനി പുതിയ എഴുത്തുകാരിക്ക് സന്ദർഭം കൊടുക്കുക എന്നുള്ള ഒരു നിർദ്ദേശം വെക്കുകയുണ്ടായി. പിന്നീട് ജോസഫിൻ്റെ ഒരു കഥയും മാതൃഭൂമി ഇട്ടിട്ടില്ല, മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിന് വളരെയധികം ദുഃഖത്തിലാഴ്ത്തി. എഴുത്തിലേക്ക് തന്നെ ഉൾവലിഞ്ഞിരുന്ന അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടായൊരു വിഷയമായിട്ടത് മാറി. ആ സന്ദർഭത്തിലാണ് തേലക്കാട്ടച്ഛൻ ജോസഫിനെ വിളിച്ച് ഒരു നോവൽ എഴുതണം എന്ന് ആവശ്യപ്പെട്ടത്. ആദ്യം അദ്ദേഹം അതിനെ വഴങ്ങിയില്ല. പള്ളിക്കാരുടെ പത്രത്തിൽ ഞാൻ എഴുതൂല, എനിക്ക് വേണ്ടത് വിശാലമായ ലോകമാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞേ, വിശാലമായ ലോകത്തെക്കുറിച്ച് തന്നെ എഴുതിയാൽ മതി, പിന്നെ ഇതത്ര സർക്കുലേഷൻ കുറഞ്ഞൊരു പത്രമൊന്നുമല്ല, മറ്റ് പത്രങ്ങളേക്കാൾ മാസികകളേക്കാൾ കൂടുതൽ സർക്കുലേഷനുള്ള ഒരു പത്രമാണ് സത്യദീപം, ഒന്ന് എഴുതി നോക്ക്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഒരു നോവലിൻ്റെ 3 ഭാഗം എഴുതി അച്ഛന് കൊടുത്തു. അച്ഛനത് നോക്കി ആയിട്ട് പറഞ്ഞ്, ഇത് ലോകാവസാനം വരെ തുടർന്നു പോട്ടെ. ആ നോവലാണ് നിത്യവിസ്മയത്തോടെ എന്ന നോവൽ. ആ നോവലാണ് MT Vasudevan Nair national book ട്രസ്റ്റിൽ വെച്ച് എറണാകുളത്ത് സേതുവിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യുകയുണ്ടായി. MT Vasudevan നായരും അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഊഷ്മളത അന്ന് അനുഭവിച്ചറിയാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഇപ്പോൾ MTയും പോയി, അതിനു മുമ്പേ ഒരു കൊല്ലം മുമ്പേ ജോസഫും പോയി. Kochi യിൽ നിന്നും ഉയർത്തു വന്ന ഈ കഥാകൃത്തിൻ്റെ കഥകൾ അത്ര നിസ്സാരമാക്കി നമ്മൾ തള്ളിക്കളയണത് മലയാള സാഹിത്യത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരപരാധമായിരിക്കും. 15 നോവലും 5 ചെറുകഥാ സമാഹാരങ്ങളും 2 നാടകങ്ങളും തിരക്കഥകളും. അതിലൊരു തിരക്കഥ അച്ഛനറിവുള്ളതാണ്, പരിശുദ്ധ അമ്മയുടെ ജനനം മുതൽ സ്വർഗാരോഹണം വരെ. അത് ഞാനും അമ്മാവനും ചേർന്നിട്ടാണ് അത് പൂർത്തീകരിച്ചത്. അച്ഛനത് സംവിധാനം ചെയ്യാൻ ഇപ്പോഴത്തെ ജോലി തിരക്കൊക്കെ മാറിക്കഴിയുമ്പോൾ 2 കൊല്ലമെങ്കിലും അതിൽ മുഴുകണമെങ്കിൽ വരുമെന്നാണ് അച്ഛൻ പറഞ്ഞേക്കണത്. ആ സാധനം ഇറങ്ങി വരുമ്പോൾ ജോസഫ് വൈറ്റില ആരായിരുന്നു, ജോസഫ് വൈറ്റില എന്തായിരുന്നു എന്ന് കൃത്യമായിട്ട് അത് സിനിമയായി കഴിഞ്ഞാൽ ആ ഓഡിയന് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇത്രയും കർമ്മങ്ങളൊക്കെ കടന്നു പോയിട്ട് അദ്ദേഹത്തിന് അനുചിതമായ രീതിയിൽ നമ്മൾ ഒരു പ്രചോദനം അദ്ദേഹത്തിൻ്റെ കൃതികളോട് കാണിക്കണ ഒരു കടപ്പാട് നമ്മളത് ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ്. ഇതിൽ കൂടുതൽ ഒന്നും പറയാനായി ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വച്ച് മറ്റു കാര്യങ്ങളെല്ലാം കുറിച്ച് സംസാരിക്കാനായിട്ട് വേദിയിൽ എല്ലാ ആൾക്കാരും മറ്റുമുണ്ട്. തൽക്കാലം എല്ലാവരോടും സ്നേഹാന്വേഷണത്തോടെ വൈറ്റിലയ്ക്ക് വേണ്ടി മരുമകൻ ജോസഫ് കലൂർ.